അസ്സലാമു അലൈക്കും. Pachus Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഡിഷാണ്. നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരുക, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ. കറി തയ്യാറാക്കാനായിട്ട് മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ നിറയെ വേണേ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി പോർഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കനിൽ നല്ല പുളിപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ വരെ ഒഴിച്ചു കൊടുക്കാമേ. ഞാനിപ്പോൾ അര മുറി മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാലയൊക്കെ ചിക്കനിലിട്ട് നല്ലതുപോലെ പുരണ്ട് കിട്ടണം. അതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നാലുള്ളി എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടുള്ളിയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. പാനിലോട്ടേക്ക് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, അതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഫ്രൈ ചെയ്ത് എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ പീസൊക്കെ ഇട്ട് മുക്കാൽ വേവാവുന്നതുവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ള ചിക്കൻ കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അല്പം ചില്ലി ഫ്ലെക്സ്, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം കലക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ കലക്കിയതിന് ശേഷം മാറ്റി വെക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇതുപോലെ തന്നെ അങ്ങ് വെച്ചേക്കണം.
ഇതിലേക്ക് വെള്ളത്തിന് പകരം ഓയിൽ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഓയിലിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് ഞാൻ വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ കലക്കിയെടുക്കുന്നത്. നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ പൊരിച്ചു വെച്ച സെയിം ഓയിലില്ലേ, ആ ഓയിലിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവ ഇട്ട് കൊടുക്കാം. ബേ ലീഫ് ഉണ്ടെങ്കിൽ ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഞാനിപ്പോൾ ബേ ലീഫ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളിയില്ലേ, രണ്ടുള്ളി, ആ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ള, ഒരുപാട് വലിപ്പമുള്ള ഉള്ളിയൊന്നുമല്ല, മീഡിയം സൈസ് ഉള്ളിയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇതത് എരിവില്ലാത്ത പച്ചമുളകാണ്. നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവ് വേണമെങ്കിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വാടി വരണം. ഈ ഉള്ളിയും പച്ചമുളകൊക്കെ പച്ചമുളകും തക്കാളിയൊക്കെ നല്ലതുപോലെ വാടി വരണം. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം നമ്മൾ മസാല കലക്കിയിൽ ഉപ്പ് ചേർത്തതിന്, അതുപോലെ ചിക്കൻ ഫ്രൈയിലും ഉപ്പുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ചേർ അതുകൊണ്ട് ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു പിടി ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ആയിട്ടാണ് ഒരു പിടി ഞാനിപ്പോൾ ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലതുപോലെ വാടി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച മിക്സില്ലേ, ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ പൊടി ചേർത്തത് നിങ്ങൾ അളവിനനുസരിച്ച് മാറ്റം വരുത്തേ. ഞാൻ എൻ്റേതായ ഒരു പാകത്തിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ രൂപത്തിലെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കുറവാണ് വേണ്ടത്, അതിനനുസരിച്ച് നിങ്ങൾ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഈ ബൗളിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് പെട്ടെന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ, അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് മസാലയുടെ പച്ചമണമൊക്കെ മാറട്ടെ. മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ബൗളിൽ അല്പം വെള്ളം ഒഴിച്ച് ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി എങ്ങനെയാണോ വേണ്ടത് അതുപോലെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ തിക്കായിട്ടുള്ളതാണ് റെഡിയാക്കി എടുക്കുന്നത്, അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് അല്പസമയം ഒന്ന് വേവിച്ചെടുക്കണം. ഈ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വറുത്ത് വെച്ച ചിക്കനില്ലേ, ആ ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, കാരണം ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ ചിക്കൻ പീസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞാലാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. വലിയ പീസാകുമ്പോൾ അത്ര ടേസ്റ്റ് കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെറുതായി വേണം അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ ചിക്കനിലോട്ടേക്ക് ഈ മസാലയൊക്കെ പിടിക്കണ്ടേ, അപ്പോൾ വീണ്ടും നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, ആ ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. രണ്ട് തിള വന്നതിന് ശേഷം മാത്രമേ ഇതുപോലെ ഇട്ട് കൊടുക്കാവൂ. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അല്പസമയം കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സിമ്മിലിട്ടിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഗ്രേവിയുടെ പരുവം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. വെള്ളമല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല, വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൊറോട്ടക്കും ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ ഈ ഗ്രേവി പാകമാണ്. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പോരെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാമേ. ഇപ്പോൾ ഇതിന് പാകത്തിന് ഉപ്പുണ്ട്. വീണ്ടും ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം അടച്ചു വെച്ച് അല്പ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാമേ. നെയ്ച്ചോറ്, പൊറോട്ട, അതുപോലെ ബട്ടർ നാന് ഇതിനൊക്കെ പോകുന്ന നല്ലൊരു കറി കൂടിയാണ്. ബട്ടൂരക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സേവിങ് ബൗളിലോട്ടേക്ക് മാറ്റാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ. Thank you.